ആദ്യമായി വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ കാര്യത്തിന് നേരിട്ട് നമ്മുടെ വിഷയവുമായി ബന്ധമില്ലെങ്കിലും മറ്റൊരു തരത്തിൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. കുറച്ചു നാൾ മുമ്പ് നമ്മുടെ എറണാകുളത്തും നവകേരള സദസ്സ് ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ള അവസരം എനിക്കും ലഭിച്ചിരുന്നു. ഞാൻ അഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ. രണ്ട് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. രണ്ട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ സാംസ്കാരിക ആവശ്യങ്ങളെ നിറവേറ്റാൻ പര്യാപ്തമായ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു കലാ സാംസ്കാരിക കേന്ദ്രം കൊച്ചിയിലുണ്ടാകണം എന്നതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, കേരളത്തെ, കേരള സംസ്ഥാനത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്ന കേരള സംസ്ഥാനം എന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനമായ മാനക മലയാള ഭാഷ മതങ്ങൾക്കും ജാതിക്കും ഒക്കെ അതീതമായി എല്ലാ മനുഷ്യരെയും എല്ലാ മലയാളികളെയും ഒരുമിപ്പിക്കുന്ന മാനക മലയാള ഭാഷ തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും സ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം എന്നതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. അന്ന് ആ രണ്ട് കാര്യങ്ങളും പരിഗണിക്കാം എന്ന് പരസ്യമായി തന്നെ മുഖ്യമന്ത്രി പറയുകയും എൻ്റെ ആവശ്യങ്ങൾ കുറിച്ചെടുക്കുകയും ചെയ്തു. അത് ആ വഴി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഇന്ന് അല്പം മുമ്പ് മാതൃഭൂമിയിലെ പത്രപ്രവർത്തകൻ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ എന്നെ വിളിച്ചു പറഞ്ഞു, അന്ന് ബാലൻ പറഞ്ഞ ആവശ്യങ്ങളിലൊന്നായ കലാ സാംസ്കാരിക കേന്ദ്രത്തിന് വേണ്ടി അഞ്ച് കോടി രൂപ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് നമ്മുടെ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു എന്ന്. കൂടുതൽ തുക ഇനി വരും കാലങ്ങളിൽ അനുവദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അത് പരിഗണിക്കുകയും ഗവൺമെൻറ് അത് അനുവദിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഈ ഭരണകാലത്തെ സാംസ്കാരിക ചേഷ്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഈ സാംസ്കാരിക കേന്ദ്രം അനുവദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പണം ബജറ്റിൽ വകയിരുത്തിയിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ആ കലാസാംസ്കാരിക കേന്ദ്രത്തിൽ സി എൻ ശ്രീകണ്ഠൻ നായരെ പോലുള്ള മഹാപ്രതിഭകൾ വിഭാവനം ചെയ്ത നാടക അവതരണങ്ങൾക്ക് ആവശ്യമായ ഒരു പരീക്ഷണ നാടകവേദി, ഒരു തിയേറ്റർ ഉണ്ടാകുമെന്നും അവിടെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടും എന്നുമൊക്കെ ഞാൻ വിഭാവനം ചെയ്യുകയാണ്. തീർച്ചയായും നമുക്കൊരു തിയേറ്റർ വേണം. സത്യം പറഞ്ഞാൽ വിദേശത്ത് പോകുമ്പോൾ അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ ഉള്ള വലിയ നഗരങ്ങളിൽ ഉള്ള നാടകശാലകളിൽ പോയിട്ടുള്ളവർക്കറിയാം, നാടകാവതരണത്തിന് മാത്രമായി രൂപകൽപ്പന ചെയ്ത നാടകശാലകൾ നമ്മുടെ കേരളത്തിലില്ല എന്നുള്ള കാര്യം. അത്തരം ഒന്നിലധികം നാടകശാലകൾ, കാരണം പലതരം നാടക പ്രേക്ഷകരും നാടക സങ്കല്പങ്ങളുമൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ഒന്നിലധികം നാടകശാലകൾ അത്തരമൊരു സാംസ്കാരിക കേന്ദ്രത്തിൽ ഉണ്ടാവും എന്ന് ഞാൻ സ്വപ്നം കാണുകയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ഗവൺമെൻറ് ൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതിന് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിന് മുഴുവൻ കൊച്ചിക്കാരുടെയും പേരിൽ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. മുഖ്യമന്ത്രിക്കും നന്ദി പറയുന്നു. ഞാൻ ഒരിക്കൽ മാത്രമേ സി എൻ ശ്രീകണ്ഠൻ നായരെ കണ്ടിട്ടുള്ളൂ. അത് വളരെ കാലം മുമ്പാണ്. മഹാരാജാസ് കോളേജിലെ കോളേജിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുന്ന കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ. ജോൺ അബ്രഹാമിൻ്റെ കൂടെ ശ്രീമുദ്രാലയത്തിൽ പോയപ്പോഴാണ് കണ്ടത്.
എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ എൻ്റെ മുഴുവൻ പേരും മുഴക്കമുള്ള ശബ്ദത്തിൽ ഉച്ചരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ ജോൺ അബ്രഹാമിൻ്റെ പേരും മുഴുവൻ പേരും ഉച്ചരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഉച്ചാരണത്തിലെ സവിശേഷതകൾ അന്ന് ഞാൻ ശ്രദ്ധിച്ചു. സി വി രാമൻപിള്ളയുടെ പ്രഹസനങ്ങളെക്കുറിച്ച് നേരത്തെ സംസാരിച്ച സാനുമാഷ് പരാമർശിക്കുകയുണ്ടായി. സി വി രാമൻപിള്ള എന്ന പേര് ഈ വേദിയിൽ ഉച്ചരിക്കപ്പെട്ട് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം വംശാവലിപരമായ ഒരു ബന്ധം ഉണ്ട്. അത് എഴുത്തച്ഛനിൽ നിന്നും ഉണ്ണായി വാര്യരിൽ നിന്നും സി വി രാമൻപിള്ളയിൽ നിന്നും ശ്രീകണ്ഠൻ നായരിലേക്ക് എത്തുന്ന ഒരു വംശാവലിയാണ്. ഇവരുടെ എല്ലാം ഭാഷകൾക്ക് ചില സവിശേഷതകൾ, സാമ സമാനതകൾ ഉള്ളതായി നമുക്ക് തോന്നും ചിലപ്പോൾ. നേരത്തെ ഘോഷ അക്ഷരങ്ങളെക്കുറിച്ച് അതിനോടുള്ള സി എൻ ശ്രീകണ്ഠൻ നായരുടെ പ്രതിപത്തിയെക്കുറിച്ച് സാനുമാഷ് പറഞ്ഞു. അത് എഴുത്തച്ഛനുമുണ്ട്, ഉണ്ണായി വാര്യർക്കുമുണ്ട്, ഈ സി വി രാമൻപിള്ളയ്ക്കുമുണ്ട്, ശ്രീകണ്ഠൻ നായർക്കുമുണ്ട്. ഞാനും വിചാരിച്ചിരുന്ന ഈ ഘോഷാക്ഷരങ്ങൾ ഒരു ശീലമാണ്, ഒരു ഇഷ്ടമാണ് അവരുടെ എന്നൊക്കെ. പിന്നെ ഈ വലിയ ഇവരെല്ലാം ഞാൻ കവികളെന്ന് വിശേഷിപ്പിക്കട്ടെ. നാടകകൃത്തുക്കളാണെങ്കിലും വലിയ കവിത്വമുള്ള ആളുകളാണ് സി എൻ ശ്രീകണ്ഠൻ നായരും സി വി രാമൻപിള്ളയും ഉണ്ണായി വാര്യരും ഒക്കെ. എഴുത്തച്ഛൻ കവിയാണെന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. പക്ഷെ ഇവരുടെ ഘോഷാക്ഷരങ്ങൾക്ക് നമ്മൾ വെറുതെ ഘോഷാക്ഷരങ്ങൾ ഉപയോഗിക്കുമ്പോൾ ലഭിക്കാത്ത ഒരു വലിയ പ്രസക്തി ഉണ്ട്. അവരത് ഉച്ചരിക്കുമ്പോൾ നമുക്ക് ഒരു കോസ്മിക് ട്രമർ അനുഭവപ്പെടും. അതാണ് ഒരു ബ്രഹ്മാണ്ഡ കമ്പനം അനുഭവപ്പെടും. അതാണ് അതിൻ്റെ വലിയ ഒരു വ്യത്യാസം. അതിന് സംസ്കൃത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. ഇപ്പം സി വി രാമൻപിള്ള വിക്രമ ചോള കുലോത്തുങ്ക ചെൽവപാദ തരശരാന ചേരനാട്ടുക്കോരായിരത്തുക്കും തമ്പി വിശ്വനാഥൻ കുഞ്ചുപിരാട്ടി എന്ന പ്രഭുവെ ക്രമ ഉപചാര പുരസ്സരം വായനക്കാരുടെ സമക്ഷത്ത് അവതരിപ്പിച്ചു കൊള്ളുന്നു എന്ന് പറയുമ്പോഴും സംസ്കൃതം ഒട്ടുമില്ലാത്ത ഭാഷയിൽ ശ്രീരാമപിള്ളയുടെ കഥാപാത്രമായ ചന്ദ്രക്കാരൻ അന്ത്യരംഗത്തിൽ ഇരുളാ വിഴുങ്ങ് വാ തുറന്ന് ഈ മൊണ്ണയനെ നീയല്ലാണ്ട് കാലമേത് ഖലിയേത് നീ തന്നടാ പൂലവത്ത് നെടുനില കൊള്ളണ പെരും പൊലിമ ഉശിരുടയാൻ കാലനും നീ തന്നടാ പടച്ച പൊരുളെ തായെന്നു ചൊല്ലിയവട കൊടലിരുട്ടിൽ തോറ്റി മനുഷ്യപര പെരട്ടിരുട്ടിൽ ഇരുട്ട വെടിയ പെലന്ന് തിരും പാപാം കുഴിയിൽ തൊലയണ ഈ കൊണംകെട്ട ഈരിരുളന് കരിം കുരിരുളേ നീയേ നെടുഗതി എന്ന് ഒട്ടും സംസ്കൃതമില്ലാത്ത തിരുവിതാംകൂറിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ഭാഷയിൽ സി വി രാമപിള്ള എഴുതുമ്പോഴും ഈ ബ്രഹ്മാണ്ഡ കമ്പനം നമുക്ക് അനുഭവപ്പെടും. കാഞ്ചനസീതയിലെയോ അല്ലെങ്കിൽ സാകേതത്തിലെയോ ലങ്കാലക്ഷ്മിയിലെയോ ഒക്കെ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിലും ഈ കോസ്മിക് കൾച്ചർ, ഈ ബ്രഹ്മാണ്ഡ സംവേദനം ലയിച്ചിരിക്കുന്നു എന്നതാണ് ഇവരെ ബന്ധിപ്പിക്കുന്ന പല ഘടകങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, പുരാണങ്ങളുടെ പ്രമേയം മാത്രമല്ല, മൂല്യഘടന, ധാർമ്മിക ഘടന, അങ്ങനെ പല കാര്യങ്ങളും ഇവർ തങ്ങളുടേതായ രീതിയിൽ തങ്ങളുടെ കാലത്തിൻ്റെ സമസ്യകളെ അഭിസംബോധന ചെയ്യാൻ, തങ്ങളുടെ കാലത്തിൻ്റെ യക്ഷപ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നതുകൂടിയാണ്. സി വി രാമപിള്ളയുടെ കലയിൽ നമ്മുടെ കഥകളി അടക്കം കൂത്തും കൂടിയാട്ടവും അടക്കം ഏതാണ്ട് അറുപത്തിനാല് കലകൾ, മാന്ത്രിക വിദ്യകളും മായാവിദ്യകളും ചെപ്പടി വിദ്യകളും അടക്കം എല്ലാത്തിൻ്റെയും സംസ്കാരം ലയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സി വി രാമപിള്ളയെ സാക്ഷാൽ കുമാരനാശാൻ വാഗ്ദേവതയുടെ വീരഭടൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ വിശേഷണത്തിൽ അടങ്ങിയ ഒരു സംസ്കാരത്തിൻ്റെ അനന്തിരവൻ കൂടിയാണ് സി എൻ ശ്രീകണ്ഠൻ നായർ. അതിനുശേഷം ആ പാരമ്പര്യം സ്തംഭിച്ചു നിൽക്കുകയാണ് നമ്മുടെ കാലത്തിൽ.
ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കലി ഒരു പരാജയമാണ് എന്ന് ആയിരുന്നു എന്ന് ശ്രീകണ്ഠൻ നായർ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്യം എന്നെ എന്നും ദുഃഖിപ്പിക്കാറുണ്ട്. പരാജയങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള ഞാൻ നാടകത്തിലെങ്കിലും വിജയം ആഗ്രഹിച്ചു പോകാറുണ്ട് എന്നതാണ്. പരാജയങ്ങൾ മാത്രം ജീവിതത്തിൽ അറിഞ്ഞു പോന്നിട്ടുള്ള ഞാൻ നാടകത്തിലെങ്കിലും വിജയം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ്. കലി പരാജയപ്പെട്ടത് അതിൻ്റെ അവതരണത്തിൻ്റെ സവിശേഷത കൊണ്ടാകാം, പല കാരണങ്ങൾ ശ്രീകണ്ഠൻ നായർ തന്നെ നിരീക്ഷിക്കുന്ന കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷെ എന്നെ സംബന്ധിച്ച് വേറൊരു കാരണമാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. കാഞ്ചനസീതയിലും സാകേതത്തിലും ലങ്കാലക്ഷ്മിയിലുമൊക്കെ ധൈഷണിക മൂല്യവും വൈകാരിക മൂല്യവും സമതുലിതമായ അവസ്ഥയിലാണ്. അവയുടെ വിജയത്തിൻ്റെ വലിയൊരു ഘടകവും അതാണ്. പക്ഷെ കലിയിൽ വൈകാരിക മൂല്യം വളരെ കുറവാണ്, ധൈഷണിക മൂല്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഒരു സൗന്ദര്യശാസ്ത്രപരമായ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം ഒരു തരം അലിഗറിയാണ്. അപ്പം അലിഗറിക്കുള്ള പ്രശ്നം അവതരിപ്പിക്കുന്ന, അത് ഭാഷയിലായാലും രംഗത്തായാലും അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിവ്യക്തമാകുന്ന ആ വസ്തുവും അതിൻ്റെ പിന്നിലുള്ള ആശയവും തമ്മിലുള്ള ബന്ധം അവ തമ്മിൽ വേർപെടുത്തി എടുക്കാം എന്നുള്ളതാണ്. ഒരു ജൈവബന്ധം അവ തമ്മിൽ പലപ്പോഴും ഉണ്ടാകുന്നില്ല. അവ വേർപെടുത്തി എടുക്കാം എന്നാണ് ആ ആശയവും ഈ അഭിവ്യക്തിയും തമ്മിലുള്ള അടിത്തട്ടിലുള്ള ആശയവും അഭിവ്യക്തിയും തമ്മിൽ വേർപെടുത്താൻ കഴിയും എന്നതാണ് സ്ഥൂലമായ അലിഗറിയുടെ പ്രശ്നം. അതേസമയം സൂക്ഷ്മമായ അലിഗോറിക് എന്ന് നമുക്ക് അലിഗറി എന്നല്ല അലിഗോറിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവയിൽ ഉദാഹരണത്തിന് ഇപ്പോൾ രാമായണം, അതിനെ ഒരു അലിഗറിയായിട്ട് വായിക്കാം. അലിഗോറിക്കായിട്ട് വായിച്ചില്ലെങ്കിലും അതിനൊരു സ്വയം പൂർണ്ണമായ ജീവിതമുണ്ട്, നിലനിൽപ്പുണ്ട്. അത്തരമൊരു ജൈവ സ്വഭാവത്തിൻ്റെ ചില പരിമിതികൾ ഈ കലി എന്ന നാടകത്തിൽ ഉണ്ട്. ധൈഷണിക മൂല്യം വളരെ കൂടുതലാണ്. അപ്പം അതിലെ ആ സൂത്രവാക്യം തന്നെ ഓം ഹ്രീം ആവേ മറിയ ലാ ഇലാഹു സിന്ദാബാദ് സ്വാഹ എന്നുള്ള ആ മുദ്രാവാക്യത്തിൽ ഈ ഇന്ന് വ്യവഹരിക്കപ്പെടുന്ന ഈ ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, കമ്മ്യൂണിസം തുടങ്ങിയ ഈ നാല് വലിയ ആശയ സ്ഥാപനങ്ങളുടെ സൂചനകളാണ്. ആ ആശയ സ്ഥാപനങ്ങളെ ആ മുദ്രാവാക്യത്തിൽ നിന്ന് നമുക്ക് വേർപെടുത്തിയെടുക്കാം. അപ്പോൾ മുദ്രാവാക്യത്തിനൊന്നും മുദ്രാവാക്യം അപ്രസക്തമാണത്. ആ സ്ഥാപനങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷെ കാഞ്ചന സീതയിലെ ധർമ്മം എന്ന ആശയവും അതിൻ്റെ സമസ്യകളും രാമനിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം രാമനിലൂടെയാണത് ആവിഷ്കരിക്കപ്പെടുന്നത്. അപ്പം അത്തരം സൗന്ദര്യശാസ്ത്രപരമായ ചില സംഘർഷങ്ങൾ പരീക്ഷണ നാടകമാകുന്നത് തന്നെ അതുകൊണ്ടാണ്. അത്തരം അന്തർഘടനയിലെ പൊരുത്തക്കേടുകൾ, ഇൻകോൺഗ്രുവിറ്റീസ്, പൊരുത്തങ്ങൾ, അവ തമ്മിലുള്ള ലയം, വൈരുദ്ധ്യം, സംഘർഷം, ഇതൊക്കെയാണ് ഒരു നാടകത്തെ പരീക്ഷണ നാടകമാക്കുന്നത്. കാണികൾക്ക് സ്ഥൂലമായ തലത്തിൽ പറയുമ്പോൾ കാണികളുടെ ശീലങ്ങളിൽ നിന്നുള്ള വ്യതിയാനമാണ് പരീക്ഷണ നാടകം. ഇപ്പം തനത് നാടകമെന്ന സങ്കല്പത്തെ എൻ എൻ പിള്ളയൊക്കെ പുച്ഛിച്ചിട്ടുണ്ട്. വളരെ നർമ്മ രസം നിറഞ്ഞു നിൽക്കുന്ന ഭാഷയിൽ അദ്ദേഹം പുച്ഛിച്ചിട്ടുണ്ട്. ചെണ്ടകൊട്ട്, കട്യാവ് കെട്ടൽ, കോലം തുള്ളൽ, പ്രേക്ഷകൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടിയുള്ള രംഗപ്രവേശം, ഇതൊന്നുമല്ല നാടകം എന്ന് പറഞ്ഞ് എൻ എൻ പിള്ള സാറ് വിമർശിച്ചിട്ടുണ്ട്. സാറ് വിമർശിക്കുന്നത് ഈ തനത് നാടകം എന്ന സങ്കല്പത്തിൻ്റെ അടി അടിയിലുള്ള ആശയത്തെ ഒന്നുമല്ല, അതിൻ്റെ സ്ഥൂലമായ ആവിഷ്കാരങ്ങളെയാണ്. അല്ലാണ്ട് പരീക്ഷ, കാരണം അതിലും വലിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് എൻ എൻ പിള്ള. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥൂലമായ പരീക്ഷണങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പരിഹാസമാണത്. അങ്ങനെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ, ഈ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, ഈ തനത് നാടകവേദി എന്ന സങ്കല്പത്തിന് മൂന്നാം ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ അർത്ഥവും രാഷ്ട്രീയ ദൗത്യവും ഉണ്ട്. യൂറോസെൻട്രിക്കായ ഒരാശയ ലോകത്തിൻ്റെ അധിനിവേശത്തിനെതിരെ മൂന്നാം ലോക രാജ്യങ്ങളുടെ സാംസ്കാരിക ശക്തികൾ ചെറുത്തു നിൽക്കുന്ന ഒരു ചരിത്ര സന്ദർഭമുണ്ട് അതിന്.
പക്ഷേ ഇതുപോലെ പരീക്ഷണത്തിൻ്റെ തലത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പൊരുത്തക്കേടുകൾ, സംഘർഷങ്ങൾ, ഇതെല്ലാം പ്രശ്നമാണ്. നാടകത്തിൻ്റെ സത്തയെക്കുറിച്ച് നമ്മുടെ ഒരു നാടകകൃത്ത് അതിമനോഹരമായൊരു നിർവചനം രൂപീകരിച്ചിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, കെ ടി മുഹമ്മദാണ്. വളരെ ലളിതമായിട്ട് ധർമ്മസങ്കടത്തിൽപ്പെട്ട മനുഷ്യൻ്റെ കഥയാണ് നാടകം എന്ന്. ഏത് പരീക്ഷണമായാലും ആ ധർമ്മസങ്കടം നാടകം കാണുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് നമുക്കതുമായി തന്മയീഭവിക്കാൻ കഴിയുന്നത്. ഇപ്പം ധൈഷണികമായ തലത്തിൽ മാത്രമാണെങ്കിൽ വൈകാരികമായ അത്തരം ഒരു തന്മയീഭാവം നമുക്കുണ്ടാവില്ല. ഇപ്പം കലി എന്ന നാടകത്തിൻ്റെ പിന്നിൽ വലിയ പ്രമേയങ്ങളാണുള്ളത്. വലിയ പ്രമേയങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രമേയം പ്രളയാവബോധമാണ്, അപ്പക്കാലിപ്റ്റിക്കൽ സെൻസ്, പ്രളയാവബോധം. പ്രളയത്തിൻ്റെ മൂർത്തിയാണ് കലി. പ്രളയമെന്ന സങ്കല്പം ഒരു വലിയ ചരിത്ര കാലഘട്ടത്തെയോ പൗരാണിക കാലഘട്ടത്തെയോ പുരാവൃത്ത കാല മിത്തോളജിക്കൽ ടൈമിനെയോ ഭരിക്കുന്ന സ്ഥൂലമായ ഘടനകൾ വിഘടിക്കുന്നത് മാത്രമല്ല, സൂക്ഷ്മമായ മൂല്യഘടനകളുടെ വിഘടനവും വിലയനവും കൂടിയാണ്. പ്രളയം എന്ന് പറയുമ്പോഴുള്ള എന്ന വാക്കിലൂടെയുള്ള ആ വാക്കിൻ്റെ അർത്ഥം സ്ഥൂലമായ ഘടനകൾ മാത്രമല്ല, ഒരു ചരിത്ര സന്ദർഭ, ഒരു ചരിത്ര കാലഘട്ടം, ഒരു വലിയ പുരാവൃത്ത കാലം, ഒരു മിത്തോളജിക്കൽ ടൈം അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ടൈം അല്ലെങ്കിൽ മിത്തോളജിക്കൽ ടൈം, അങ്ങനെ പല സങ്കല്പത്തിലുള്ള കാലങ്ങളുടെ ആ കാലങ്ങളിലെ മൂല്യഘടനകളുടെയും വികാരഘടനകളുടെയും സ്ഥൂലതലത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഘടനകളുടെയൊക്കെ തകർച്ചയും വിലയനവും മാത്രമല്ല, അത് വളരെ അതിസൂക്ഷ്മമായിട്ട് ഉള്ള തത്വചിന്താപരമായ അർ വിവക്ഷകൾ ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് പ്രളയം. ആ പ്രളയത്തിൻ്റെ ദേവതയാണ് കലി. ആ കലിയെ വിഗ്രഹവൽക്കരിക്കുകയും ഒരു മാനുഷ്യകം ചപലമായൊരു മാനുഷ്യകം ഈ വിഗ്രഹത്തെ ഭഞ്ജിക്കുകയും അതിജീവിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ കാലത്തിലേക്ക് സംക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ ഗഹനമായൊരു പ്രമേയമാണ് കലിയുടെ. ആ പ്രമേയത്തെ സഫലമായി അരങ്ങിൽ പരിചരിക്കുക എന്നത് ഒരു വലിയ നാടക സംവിധാന പ്രതിഭയുടെ മുന്നിലെ വെല്ലുവിളിയാണ്. അങ്ങനെ ഒരു സംവിധായക പ്രതിഭ ഉണ്ടാകുന്ന കാലത്ത് ചിലപ്പോൾ സഫലമായ ഒരു വലിയ ആവിഷ്കാരം ഈ നാടകത്തിന് ലഭിച്ചുകൂടാ എന്നില്ല, ഈ ധൈഷണിക പരീക്ഷണത്തിന് ലഭിച്ചുകൂടായികയില്ല. എൻ്റെ നിരീക്ഷണത്തിൽ ആ നാടകത്തിന് ആ നാടകത്തിന് ഏൽക്കേണ്ടി വന്ന ശ്രീകണ്ഠൻ നായർ പറയുന്നത് ആ നാടകത്തോടുള്ള കാണികളുടെ പ്രതികൂലമായ പ്രതികരണങ്ങൾ ഞാൻ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തു എന്നാണ്. ആ ഏൽക്കുക എന്ന പ്രയോഗത്തിലാണ് ഒരു നാടകകൃത്തിന് തൻ്റെ നാടകത്തോടും അതിൻ്റെ പ്രമേയത്തോടും അതിൻ്റെ ആവിഷ്കാരത്തോടും ഒക്കെയുള്ള ആ ആത്മസമർപ്പണം കിടക്കുന്നത്. തൻ്റെ നാടകത്തോടുള്ള കാണികളുടെ പ്രതികൂലമായ പ്രതികരണങ്ങൾ താൻ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നാടകം എന്നത് ജീവിതത്തിൻ്റെ സൂക്ഷ്മരൂപം ആണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള എനിക്ക് നാടകത്തിലെങ്കിലും വിജയിക്കാൻ കഴിയും എന്ന പ്രത്യാശ ഉണ്ട് എന്ന്. ആ പ്രത്യാശയെ കാറ്റിലെ ദീപം പോലെ ചഞ്ചലമാക്കിയ നിമിഷങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഏറ്റുപറയുന്നത്. അത്തരം ഏറ്റുപറച്ചിലുകളൊക്കെ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു സമൂഹം, സംവേദനക്ഷമതയൊക്കെയാണ് നമ്മളുടെ. പക്ഷേ ഇന്ന് നമ്മൾക്ക് നാടകത്തോടും ജീവിതത്തോടും ഉത്തരവാദിത്വമുള്ള നമ്മൾക്ക് അതങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. മണ്ഡോദരിയോട് രാവണൻ ചോദിക്കുന്നു, ഞാനൊന്ന് ചോദിക്കട്ടെ, രാവണൻ്റെ ജീവിതം ഒരു പാഴ്ചെലവായിരുന്നോ എന്ന്. അത് നമുക്ക് ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രതിസത്തയോട് ചോദിക്കുന്ന ഒരു ചോദ്യമായി നമുക്ക് വായിക്കാം, കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഴ്ചെലവായിരുന്നോ എന്ന സംശയം അദ്ദേഹത്തിൻ്റെ ഗൂഢചേതനയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഈ കലിയുടെ നേരത്തെ പറഞ്ഞ അവതരണ നിമിഷങ്ങളിൽ കാണികളിൽ നിന്നുണ്ടായ പ്രതികൂല പ്രതികരണങ്ങൾ കേൾക്കുകയും ഏൽക്കുകയും ചെയ്ത നിമിഷങ്ങളായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ മറ്റ് ഭൗതികമായ പരാജയങ്ങളൊന്നും അദ്ദേഹത്തെ സ്പർശിച്ചിരിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അതൊന്നും ഒരു പരാജയമായിട്ട് ഗൗരവമായിട്ട് അദ്ദേഹം എടുത്തു കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം മനുഷ്യ ചരിത്രം, മനുഷ്യൻ്റെ മനുഷ്യരുടെ വിവിധ സംസ്കാരങ്ങളിലെ മൂല്യഘടനകൾ, പുരാവൃത്ത ഘടനകൾ, പ്രായോഗികമായ യഥാർത്ഥ യഥാതഥ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഇങ്ങനെ വിപുലമായ ലോകങ്ങളെ ഭാവനയുടെയും അനുഭവത്തിൻ്റെയും ചിന്തയുടെയും ഒക്കെ വലിയ വിപുലമായ ലോകങ്ങളെ, മനുഷ്യ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ ഇഴകീറി പരിശോധിക്കുന്ന, അരങ്ങിലിഴകീറി പരിശോധിക്കുന്ന സൂക്ഷ്മ നിമിഷങ്ങളെയൊക്കെ ചേർത്തുള്ള ഒരു വലിയ പരീക്ഷണവും ഒരു പക്ഷേ മഹത്തായ ഒരു പരാജയവുമാണ് കലി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശാസ്ത്രത്തിൽ പരാജയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ കലയിലും ചില പരാജയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ശാസ്ത്രത്തിൽ പരാജയപ്പെടുന്ന പരീക്ഷണങ്ങളാണ് ഭാവിയുടെ മഹത്തായ വിജയങ്ങൾക്ക് ആധാരമായി തീർന്നിട്ടുള്ളത്. ഒരു ഉദാഹരണം, ഈഥർ കണ്ടെത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ശാസ്ത്രജ്ഞന്മാർ. പിന്നീടാണ് മനസ്സിലായത് ഈഥർ എന്നൊന്നില്ല എന്ന്. അപ്പം അതുപോലെ മഹത്തായ പരാജയ ഒരു പരാജയത്തെ നമ്മൾ മഹത്തായ പരാജയം എന്ന് വിശേഷിപ്പിക്കുന്നത് അത് ഭാവിയുടെ ഗർഭത്തിലിരിക്കുന്ന അവ്യാകൃതമായ നിമിഷങ്ങളിൽ നിമിഷങ്ങളെ കൂടി സ്പർശിച്ച് ഉണർത്തി മഹാവിജയങ്ങളാക്കി തീർക്കാൻ കെൽപ്പുള്ള ആന്തരിക ശക്തി വഹിക്കുമ്പോഴാണ്. അത്തരം ആന്തരിക ശക്തിയുള്ള ഒരു വലിയ മഹത്തായ അവിസ്മരണീയമായ പരാജയം ആയിരുന്നു സി എൻ ശ്രീകണ്ഠൻ നായർ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തത് എന്ന് അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.